ഹായ് ഹലോ, Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഓഫർ പ്രൈസിലുള്ള കുറച്ച് മാലകൾ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പം ഇതിപ്പം വളരെ കുറച്ച് നമ്പേഴ്സ് നമ്മളെ കയ്യിലുള്ളൂ. അപ്പം അത് ഒരു ഓഫർ പ്രൈസിൽ നമുക്ക് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, നമ്മളെ കയ്യിൽ ഒരുപാട് ടൈപ്പ് ഓഫ് മണിമാലകളും കരിമണിമാലകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഏകദേശം എല്ലാം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പുതിയ സ്റ്റോക്കൊക്കെ എടുക്കാറായതിൻ്റെ പേരിൽ ബാക്കിയുള്ളത് നമുക്ക് കുറച്ച് ഒരു ഓഫറിലിട്ട് നമ്മളത് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം കാണുന്നത് ഈ ഒരു ചെറിയ മണിമാലയാണ്. ഇത് ചെറിയ മുത്തിൻ്റെ മണിമാലയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മറ്റുള്ള വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ തന്നെ ഇത് നല്ല പ്ലേറ്റിംഗ് ഉള്ള മാലയാണ്. നല്ല നമുക്ക് എത്ര റഫ് യൂസ് ചെയ്താൽ പോലും ഇത് നമുക്ക് ഏകദേശം ഒരു എട്ട് ഒമ്പത് മാസം നമുക്ക് നനച്ച് തന്നെ ഇടാൻ പറ്റുന്ന തരത്തിലുള്ള മാലയാണ്. അത്രയും നല്ല പ്ലേറ്റിംഗ് ആണ് ഈ ഒരു മാല. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഇരുപത് രൂപ നമ്മൾ കുറച്ചാണ് ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു ബീഡിൻ്റെ മാലയാണ്. ഇതൊരു ബിന്ദി ബോൾ ടൈപ്പ് ബീഡാണ്. നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. അപ്പം ഇതിൻ്റെ ഇപ്പോഴത്തെ വിലയെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന ആ ഒരു മാലയെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലത്തെ വലിയ ബീഡിൻ്റെ മണിമാലയാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വലിയൊരു ലോക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഫംഗ്ഷന് ഇടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മാലയാണ്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് ഇരുന്നൂറ്റി എഴുപതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ നേരത്തെ നമ്മുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഇത് ഓരോ പീസുകളെ നമുക്ക് ഈരിപ്പുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വന്ന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പം നെക്സ്റ്റ് വന്ന് നമുക്ക് കരിമണികളാണ്. അപ്പം ഈ ഒരു കരിമണി എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിത് നേരത്തെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത് രൂപയാണ്. അപ്പം നല്ല ഭംഗിയാണ് അതും. ഒരു ലോക്കറ്റൊക്കെ ഇട്ട് നമ്മൾ നോർത്ത് ഇന്ത്യൻസിൻ്റെ ആ ഒരു മംഗല്യസൂത്രത്തിൻ്റെ ആ ഒരു പാറ്റേണിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം നൂറ്റി എഴുപത് രൂപയാണ് അപ്പോൾ ഇതിൻ്റെ വില കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിരിക്കുന്ന കരിമണി എന്ന് പറഞ്ഞാൽ ഫുൾ ക്യാപ്പ് ആയിട്ടുള്ള കരിമണിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ നേരത്തെ നമ്മൾ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇതെല്ലാം എട്ട് പിടിയാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് നമ്മൾ മാലയും ചെറിയ ഒരു ക്യാപ്പിൻ്റെ മാലയാണ്. അപ്പം ഇതിൻ്റെ വിലയും ഇരു അപ്പോൾ ഇതിന് നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന വില ഇരുന്നൂറ്റി അൻപതാണ്. അപ്പം നമ്മൾ ഇപ്രാവശ്യം ഇത് കൊടുക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓരോ പീസേ ഇരിപ്പുള്ളൂ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പം നമ്മൾ ആദ്യം കണ്ടത് ആ മണിമാല ഇത് ഒരെണ്ണമാണ്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് കണ്ടത് ഇതാ ഈ ഒരു ബിന്ദി ബോളിൻ്റെ ടൈപ്പ് മണിമാലയാണ്. അപ്പം അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ വില വന്ന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പം നെക്സ്റ്റ് നമ്മൾ വന്നിരിക്കുന്നത് വലിയ ഒരു മണിമാലയുമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഓക്കെ, അപ്പം നമുക്കിതിനകത്ത് വലിയ ലോക്കറ്റൊക്കെ ഇട്ട് നല്ല ഒരു ഫങ്ഷൻ വേറെ ആയിട്ടുള്ള മാലയായിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഉള്ളത് നമുക്ക് കരിമണികളാണ്. അപ്പോൾ ആദ്യം നമ്മൾ കാണിച്ചത് ഇതാ ഈ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് കരിമണിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ വിലയെന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത് രൂപയാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വന്ന് നമ്മളിതാ ഈ ഒരു ഫുൾ ക്യാപ്പുള്ള ഈ ഒരു കരിമണിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഓക്കെ, അപ്പോൾ ദാ നെക്സ്റ്റ് ഇതാ ഈ ഒരു മാലയാണ്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനിയൊരു പുതിയ വ്ലോഗിൽ കാണാം.